ആയിരത്തിലധികം കാസറ്റുകൾ ഇന്നും സൂക്ഷിച്ചു വെച്ചിട്ടുള്ള ഒരച്ഛൻ. ആൾക്ക് എൺപത് വയസ്സാണ് കേട്ടോ പ്രായം. ഏറ്റവും അതിശയം എന്താണെന്നറിയോ? ഈ കാസറ്റുകളെല്ലാം തന്നെ വർക്ക് ചെയ്യുന്നതുമാണ്.
പൊന്മല നമ്മുടെ പുണ്യമല, പമ്പ നമ്മുടെ പുണ്യനദി.
അച്ഛന്റെ മുപ്പത്തിമൂന്നാമത്തെ വയസ്സിലാണ് ഇങ്ങനെ കാസറ്റുകളൊക്കെ ശേഖരിക്കാൻ തുടങ്ങിയത്. നാൽപ്പത് വർഷം പഴക്കമുള്ള ഒരു ടേപ്പ് റെക്കോർഡറും ഉണ്ട് ഇവിടെ. ഓരോ കാസറ്റും എടുത്ത് ഇങ്ങനെ കാണിച്ചു തരുമ്പോൾ ആ മുഖത്തുള്ള സന്തോഷം കണ്ടോ? വെളുപ്പിന് നാല് മണിക്ക് ഈ കട തുറക്കും. അപ്പം മുതൽ ഇങ്ങനെ ടേപ്പ് റെക്കോർഡറിൽ പാട്ട് വെക്കും, വൈകിട്ട് കടയടച്ചു പോണത് വരെ.
ഇവിടെ ഞായറാഴ്ച ദിവസം തുറക്കുവാ?
എല്ലാ ദിവസവും കൊക്കിക്ക് അനപ്പുണ്ടെങ്കിൽ ഞാൻ തുറന്നിരിക്കും.
ഉം, നമ്മളിവിടെ തന്നെ ഉണ്ട്. ആ.
വിജയേന്ദ്രൻ എന്നാണ് പേരെങ്കിലും ഇവിടെ എല്ലാവർക്കും മണിയെന്ന് പറഞ്ഞാലാണ് അറിയുക. ഈ കാസറ്റ് മാത്രമല്ല, വർഷങ്ങൾ പഴക്കമുള്ള വാച്ചുകളും ഉണ്ട് അച്ഛന്റെ കയ്യിൽ. ഇത് ഓർമ്മയുണ്ടോ പഴയ വീഡിയോ കാസറ്റ്? ഇതൊക്കെ നമ്മൾ റെന്റിനെടുത്തോണ്ട് പോയി സിനിമ കണ്ട ഒരു കാലം ഉണ്ടായിരുന്നു അല്ലേ? ചായയും നാരങ്ങ വെള്ളവും കുറച്ച് മിഠായി അങ്ങനത്തെ സാധനങ്ങളൊക്കെ മാത്രമേ ഇവിടെ ഉള്ളൂ കേട്ടോ. എന്നാലും രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇങ്ങനെ പാട്ടൊക്കെ വെച്ച് അച്ഛൻ ഇവിടെ തന്നെ കാണും. ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ മുട്ടടേന്ന് മരപ്പാലം പോകുന്ന റോഡിലാണ്.